പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. എന്നിൽ നിന്ന് ഒന്നും മറച്ചു വെക്കരുത്. ജോഷുവയുടെ പുസ്തകം ഏഴാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഇന്ന് വെള്ളിയാഴ്ച നിന്റെ ജീവിതത്തിലെ തടസ്സങ്ങളും വേദനകളും പ്രയാസങ്ങളും അകറ്റി നിന്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കുന്ന അത്ഭുത വചനം. ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.